ഹലോ, അപ്പം ഞാനിന്നൊരു theeyal വെക്കാനാണ് കേട്ടോ തീരുമാനിച്ചിരിക്കണേ. theeyal ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഇഷ്ടമാവും അല്ലേ? അത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ അത്ര രസമില്ല. അപ്പത്തിൻ്റെ വെള്ളയപ്പത്തിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്, കഴിക്കാറുണ്ട് ഇവിടെ. അപ്പോൾ അതിനാദ്യം തന്നെ ഞാൻ വെണ്ടയ്ക്ക, ക്യാരറ്റ്, പിന്നെ സവാളയുണ്ട്, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി ഇത്ര ഇട്ടിട്ട് ഞാനതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട. സവാളയൊക്കെ നല്ലൊരു മൂത്ത മണം വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ അത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് theeyal എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇത് വടക്ക് ഭാഗത്തേക്ക് theeyal അങ്ങനെ വെക്കാറില്ല കേട്ടോ. ഇപ്പോഴൊക്കെ വെക്കുന്നുണ്ടാവും, പണ്ടൊന്നും theeyal ഞാനിവിടെ വന്നിട്ടാണ്, ഞാൻ ഇവിടെ എന്ന് പറഞ്ഞാൽ തെക്ക് ആലുവ, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ. ഇവിടെ വന്നതിന് ശേഷമാണ്, ഹസ്ബൻഡിൻ്റെ വീട് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ theeyal എന്ന് പറഞ്ഞ സംഭവം കണ്ടത് തന്നെ. അപ്പോൾ തേങ്ങ നന്നായി വറക്കണം കേട്ടോ, നല്ല ബ്രൗൺ കളറാവണം. അതിനിപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുക. ആദ്യം ഒന്ന് ക്രഷ് ചെയ്താൽ മതി, ഒരുപാട് അരയരുത്, അറിയാതെയല്ല, ഒന്ന് നമ്മൾ തോരനൊക്കെ ചതയ്ക്കണ മാതിരി ഒന്ന് ചതച്ചിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് എല്ലാം ഒരേപോലെ തന്നെ കിട്ടും. ഇതെന്ന് പറയുന്നത് നമ്മൾ ചിരകുമ്പോൾ അങ്ങനെ കിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളയും കുറച്ച് ബ്രൗണൊക്കെ ആവും, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ഇപ്പം ഞാനിപ്പോൾ ഇതിൽ കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ഇട്ടിട്ടാണ് ഇപ്പോൾ ഇത് വറുത്തുകൊണ്ടിരിക്കണേ കേട്ടോ. ഇനി ലാസ്റ്റ് ഇത് നമ്മൾ ഇത് ഇരുമ്പിൻ്റെ പാനാണ്, അതുകൊണ്ട് നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് മല്ലിപ്പൊടി നമ്മൾ ലാസ്റ്റ് ഇതാണ് ഇത് വെണ്ടയ്ക്ക നമ്മൾ വഴറ്റിയെടുത്തിട്ട് കൽച്ചട്ടിയിൽ ഇട്ട് വെച്ചേക്കുക കേട്ടോ. അതിൽ ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. വേവിക്കുമ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിലെന്താ പറയുന്നത്, ഇതിൽ തേങ്ങയും ചെറിയ ഉള്ളിയും ഇനി ഇത് ഓഫ് ചെയ്തിട്ട് വേണം ഇത്തിരി മുളക് പൊടി ഇടണം, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇടുക. ഇത്ര ഇട്ടാൽ മതി, ഒരുപാട് മല്ലിപ്പൊടി വേണ്ട, കുറച്ച് മതി. ഒരുപാടായാലും ആ മല്ലിയുടെ ഒരു ചൊവ കിട്ടും, ഒരു കുത്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇട്ടിട്ട് ഇപ്പം ഞാൻ ഓഫ് ചെയ്തു കേട്ടോ, സ്റ്റൗ ഓഫ് ചെയ്തു. നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതിലെങ്കിലും ആണെങ്കിൽ പിന്നെ അപ്പം തന്നെ സ്റ്റൗ സിമ്മിലിട്ടിട്ട് നമുക്ക് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത്, അതാണ് ഞാൻ പറഞ്ഞത്. കരിഞ്ഞാൽ അതിൻ്റെ സ്വാദൊക്കെ പോവും തീയലിൻ്റെ. ഇപ്പോൾ അതാ ഒരുവിധം എല്ലാം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തണുക്കുമ്പോൾ നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത് കഴിഞ്ഞ് ഞാനത് ഇതിൽ ചേർത്തു, curry റെഡി ആയിട്ടുണ്ട്. നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കടുക് വറുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ചോറിന് ഇന്ന് ഞങ്ങളിപ്പോൾ ചോറിനാണ്, അപ്പത്തിനും എടുക്കാൻ നല്ലതാണ് കേട്ടോ. അത് കൽച്ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. കൽച്ചട്ടിയിൽ ഗ്യാസിൽ കുറേ നേരം വേണമെന്നൊന്നും വേണ്ട. Thanks for watching my video. Okay, thank you so much.